തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളായ അല്ലു അർജുനും രശ്മിക മന്ദാനയും കേന്ദ്ര കഥാപാത്രങ്ങളിലെത്തുന്ന pushpa 2 തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. രക്തചന്ദനം കടത്തി വളരെ പെട്ടെന്ന് കോടീശ്വരനാകുന്ന പുഷ്പരാജ് എന്ന കഥാപാത്രത്തെയാണ് അല്ലു അർജുൻ അവതരിപ്പിക്കുന്നത്. കാട്ടിൽ നിന്ന് അതിസാഹസികമായി രക്തചന്ദനം മുറിച്ചു കടത്തി വിദേശത്ത് കയറ്റി അയക്കുന്നതാണ് ചിത്രത്തിൽ ഉടനീളം പറയുന്നത്. ചിത്രം കണ്ടതോടെ പലർക്കുമുള്ള സംശയം ഈ രക്തചന്ദനത്തിന് ഇത്രയേറെ ആവശ്യക്കാരുണ്ടോ എന്നാണ്. മാത്രവുമല്ല, ഇത്രയധികം വില ഈ രക്തചന്ദനത്തിന് ലഭിക്കുമോ എന്നത് മറ്റൊരു ചോദ്യമാണ്. ശരിക്കും എന്താണ് രക്തചന്ദനം? ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന അപൂർവമായ വൃക്ഷമാണ് രക്തചന്ദനം അഥവാ ചുവന്ന ചന്ദനം. അനുയോജ്യമായ സസ്യങ്ങളും കാലാവസ്ഥയും അതിന്റെ വളർച്ചയ്ക്ക് പ്രദാനം ചെയ്യുന്നു. ഉഷ്ണമേഖലാ കാലാവസ്ഥകളിലാണ് രക്തചന്ദനം കൂടുതലായും വളരാറുള്ളത്. രക്തചന്ദനത്തിന്റെ തടി സമ്പന്നമായ കടും ചുവപ്പ് നിറത്തിലാണ് കാണപ്പെടുന്നത്. ഇത് ഉയർന്ന നിലവാരമുള്ള ഫർണിച്ചറുകൾ, കൊത്തുപണികൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയ്ക്ക് വൻ ഡിമാൻഡുള്ള വസ്തുവായി മാറ്റുന്നു. അപ്പോൾ സിനിമയിൽ കാണുന്നത് പോലെ കോടികൾ ഇതിന് ലഭിക്കുമോ? രക്തചന്ദനത്തിന്റെ വില നിശ്ചയിക്കുന്നത് ഒരുപാട് ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. മരത്തിന്റെ ഗുണനിലവാരം, ആവശ്യം, അപൂർവത എന്നിവ അടിസ്ഥാനമാക്കിയാണ് വില തീരുമാനിക്കുന്നത്. ഒരു കിലോയ്ക്ക് ശരാശരി 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ ലഭിച്ചേക്കാം. പ്രീമിയം ക്വാളിറ്റിയിലുള്ള തടിയാണെങ്കിൽ ഒരു കിലോയ്ക്ക് 2 ലക്ഷം രൂപ വരെ ലഭിച്ചേക്കാം. ഇതിന്റെ ദൗർലഭ്യവും സംസ്കരണത്തിനും എടുക്കുന്ന ബുദ്ധിമുട്ടാണ് ഇത്ര വില ലഭിക്കാൻ കാരണമാകുന്നത്. അതുപോലെ തന്നെ സാന്തലോൾ പോലുള്ള ഗുണം ചെയ്യുന്ന സംയുക്തങ്ങളുടെ സമ്പന്നത കാരണം രക്തചന്ദനം പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ കാലങ്ങളായി വിലമതിക്കുന്ന ഒന്നാണ്. ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഒന്നാണിത്. സന്ധിവാതം, ചർമ്മ അണുബാധകൾ തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ മുറിവുകൾ ഉണക്കുന്നതിനും അണുബാധ തടയുന്നതിനും സഹായിക്കുന്നു. ചർമ്മ സംരക്ഷണത്തിന് കൂടുതൽ പേരും രക്തചന്ദനം ഉപയോഗിക്കാറുണ്ട്. ചർമ്മത്തിന്റെ ഘടന മെച്ചപ്പെടുത്തുന്നതിനും മുഖക്കുരു, എക്സിമ എന്നിവ ചികിത്സിക്കുന്നതിനും ചർമ്മത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും രക്തചന്ദനം സഹായിക്കുന്നുണ്ട്. ആവശ്യക്കാർ ഏറെയുണ്ടെങ്കിലും രക്തചന്ദനത്തിന്റെ ലഭ്യത വളരെ കുറച്ചു മാത്രമാണ്. പുറത്തുവരുന്ന ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ 2016 മുതൽ 2020 വരെ 20,000 ടൺ രക്തചന്ദനമാണ് ഇന്ത്യയിൽ നിന്നും അനധികൃതമായി കടത്തിയിട്ടുള്ളത്. അതിന്റെ കള്ളക്കടത്ത് ശൃംഖല വളരെ സംഘടിതവുമാണ്. ഇതിൽ ധാരാളം കുറ്റവാളികൾ ഉൾപ്പെടുന്നുണ്ട്. കള്ളക്കടത്ത് തടയുന്നതിന് പ്രത്യേക എൻഫോഴ്സ്മെന്റ് ഫോഴ്സ് ഉൾപ്പെടെയുള്ള നിരവധി സംവിധാനങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. കാട്ടിൽ വളരുന്ന ഒരു മരത്തിന് 5 കോടി രൂപ വരെ വിലയുണ്ടെന്നാണ് pushpa സിനിമയിൽ പറയുന്ന അതിവിശിഷ്ടമായ ശേഷാചലം രക്തചന്ദനം. രക്തചന്ദനത്തിന് യഥാർത്ഥ ചന്ദനവുമായി ഇതിന് ബന്ധമില്ല. സസ്യശാസ്ത്രപ്രകാരം ഇവ വ്യത്യസ്തമായ ഫാമിലിയാണ്. വേങ്ങയുമായി നല്ല സാമ്യമുള്ള ഒരു മരമാണ് രക്തചന്ദനം. രക്തചന്ദന മരത്തിന്റെ ശാസ്ത്രനാമം ടെറോകാർപ്പസ് സെന്ററാലിനസ് എന്നാണ്. കരിവേങ്ങ, ചെഞ്ചന്ദനം എന്നെല്ലാം അറിയപ്പെടുന്നുണ്ട്. വംശനാശ ഭീഷണിയിലായിരുന്ന രക്തചന്ദനത്തെ ആന്ധ്രാപ്രദേശ് വനം വകുപ്പ് ഒരു സംരക്ഷിത വൃക്ഷമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സാധാരണ ചന്ദനത്തടിക്ക് അതിന്റെ സുഗന്ധമുണ്ടാകും. എന്നാൽ രക്തചന്ദനത്തിന് അതില്ല. അതിനാൽ തന്നെ മണം തിരിച്ചറിയാൻ കഴിയുന്നുമില്ല. പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ 8 മീറ്ററോളം നീളവും 1 മീറ്ററോളം വണ്ണവും ഉണ്ടാകും. മൂപ്പെത്തുമ്പോൾ മുതലയുടെ പുറത്തുള്ളതുപോലെ ശൽക്കങ്ങൾ ഇളകി വരും. ഇത് നിരീക്ഷിച്ചാണ് ചന്ദനക്കൊള്ളക്കാർ തിരിച്ചറിയുന്നത്. പരമ്പരാഗത കാലം മുതൽ ചർമ്മത്തിന് യാതൊരു ദോഷവും വരുത്താതെ ഗുണം മാത്രം തരുന്ന ചില നുറുങ്ങുവഴികളുണ്ട്. അതിൽ പ്രധാനി തന്നെയാണ് രക്തചന്ദനവും. ചർമ്മത്തിന്റെ തിളക്കം കൂട്ടാനും പാടുകൾ പോകാനുമൊക്കെ രക്തചന്ദനം ഉപയോഗിക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് വിറ്റാമിൻ സി സിറം, പലതരം ക്രീമുകൾ തുടങ്ങി പലതും മുഖസൗന്ദര്യം നിലനിർത്താനായി ഉപയോഗിക്കാറുണ്ട്. ഇതിനൊക്കെ പാർശ്വഫലങ്ങൾ ഉണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിക്കാറില്ല. എന്നാൽ ഇതൊന്നുമില്ലാത്ത ഒരു കാലത്തും നമ്മുടെ മുത്തശ്ശിമാർ അവരുടെ ചർമ്മം കാത്തത് രക്തചന്ദനം പോലുള്ള പാർശ്വഫലങ്ങളില്ലാത്ത പൊടിക്കൈകൾ കൊണ്ട് തന്നെയാണ്.